ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഉമ്മർ പുന്നയൂരാണ്. കൂടുതൽ ആളുകൾ കടന്നു വരാത്തൊരു മേഖലയാണ് നെൽകൃഷി. എളുപ്പത്തിൽ ലാഭകരമായി എങ്ങനെ നെൽകൃഷി ചെയ്യാം, അതിനെപ്പറ്റിയാണെന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
നെൽകൃഷി വളരെയധികം അധ്വാനം വേണ്ടുന്ന ഒരു കൃഷിയാണ്. അത് വിജയിപ്പിച്ചെടുക്കണമെങ്കിൽ ഒരുപാട് ഘടകങ്ങൾ ഒത്തുകൂടിയെങ്കിലേ നമുക്ക് നെൽകൃഷി വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കൂ. ആദ്യമായി ചെയ്യേണ്ടത് കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എല്ലാ കണ്ടങ്ങളും പൂട്ടി റെഡിയാക്കിയിടുക. അത് ആദ്യ പൂട്ടാണ്. പിന്നെ നടുന്നതിൻ്റെ മുന്നേ രണ്ടാം പൂട്ട് പൂട്ടണം. പൂട്ട് കഴിഞ്ഞാൽ ഞാറിടാനുള്ള ഞാറ്റടി റെഡിയാക്കുക. ആദ്യം ഞാറ്റടി തയ്യാറാക്കുന്നതിനെ പറ്റി പറയാം. ആദ്യം നല്ല വിത്ത് നമ്മൾ തിരഞ്ഞെടുക്കണം. ഞങ്ങളിവിടെ എടുത്തുള്ളത് ഉമ വിത്താണ്. അതിന് 4 മാസമാണ് മൂപ്പ്. അത് ആദ്യം നമ്മൾ വെള്ളത്തിൽ 1.5 ദിവസം വെള്ളത്തിലിട്ട് വെക്കണം. ചിലവരൊക്കെ 2 ദിവസം വിത്ത് വെള്ളത്തിലിട്ട് വെക്കാറുണ്ട്. സ്യൂഡോമോണസ് കലക്കിയ വെള്ളത്തിലാണ് ഞങ്ങൾ വിത്ത് ഇട്ട് വെക്കാറ്. അതുകൊണ്ട് വിത്തിന് നല്ല മുള ഉണ്ടാവും. അതേപോലെ തന്നെ കീടബാധയിൽ നിന്ന് രക്ഷ കിട്ടും. നെല്ല് മുങ്ങിക്കെടുക്കാനുള്ള വെള്ളം ഉണ്ടാവണം. എന്നിട്ട് അതിൽ പൊങ്ങിക്കെടുക്കണ നെല്ലൊക്കെ കോരിക്കളയണം. അത് പതിരാണ്, അതിനകത്ത് അരിയില്ല, അത് നമുക്ക് മുളച്ച് കിട്ടില്ല. 1.5 ദിവസമായി. ഇനി നമുക്ക് വിത്ത് കോരിയെടുക്കാം. കോരിയെടുത്തിട്ട് ഒന്നോലെ ചാക്കിൽ നിറച്ച് വെക്കുക, അതല്ലെങ്കിൽ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് കൂട്ടിയിടുക. ഈ ചാക്കിൽ നിറച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ നെല്ലിൻ്റെ വേരൊക്കെ ചാക്കിൽ പിടിച്ച് ആകെ കട്ട കുത്തി അതിൽ നിന്ന് വേറെടുത്തി എടുക്കാൻ വളരെ പ്രയാസമാണ്. ഇങ്ങനെ ഒരു സുരക്ഷിതമായൊരു സ്ഥലത്ത് കൂട്ടിയിടുകയാണെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ കുറച്ചൊക്കെ ആണെങ്കിൽ നമുക്ക് ചാക്കിൽ നിറച്ച് വെക്കാൻ പറ്റുള്ളൂ. കൂടുതൽ വിത്തൊക്കെ ചാക്കിൽ ഒരുപാട് ചാക്കുകളിൽ നിറച്ച് വെക്കുക പറഞ്ഞാൽ പണി കൂടുതലാണ്. ഇതിപ്പോൾ സുരക്ഷിതമായ ഇങ്ങനെ ഒരു സ്ഥലത്ത് കൂട്ടി വെച്ച് നമ്മൾ ചണച്ചാക്ക് കൊണ്ട് നന്നായി മൂടി 2 ദിവസം ഇങ്ങനെ ഇടണം. ഈ 2 ദിവസവും നമ്മൾ 2 നേരം നന്നായി നനച്ച് അതിലത്തെ ചൂട് കളയണം. ചണച്ചാക്ക് കൊണ്ട് മൂടിയിട്ട വിത്ത് നന്നായിട്ട് ചൂടാവും. ആ ചൂട് കളയാൻ വേണ്ടിയിട്ടാണ് ഈ 2 നേരം നനക്കണം എന്ന് പറയുന്നത്. 3 നേരം നനച്ചാലും കുഴപ്പമുള്ളതല്ല. നന്നായി തണുപ്പിക്കണം വിത്ത്, എന്നെങ്കിലേ വിത്ത് നന്നായി മുളച്ച് കിട്ടുള്ളൂ. കണ്ടില്ലേ, ഇപ്പോൾ ഇത് വിത്ത് മൂടിയിട്ടിട്ട് ഇന്നൊക്കെ മൂന്നാമത്തെ ദിവസമാണ്. കണ്ടില്ലേ, വിത്തെല്ലാം നന്നായി മുളച്ചിട്ടില്ലേ? ഒറ്റൊന്നില്ലാണ്ട് മുളച്ചിട്ടുണ്ട്, എല്ലാം നന്നായി മുളച്ചിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാ നെല്ലും മുള പൊട്ടിയിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമേ വിത്ത് വിതക്കാവൂ. മുള പൊട്ടാത്തതുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ഒരു ദിവസം കൂടുതൽ ചാക്കിട്ട് മൂടിയിടണം. എന്നിട്ട് വെള്ളം നനക്കണം. വിത്ത് വെള്ളത്തിലിട്ടാലുടനെ ഞാറ്റടി തയ്യാറാക്കണം. 2 ദിവസം മുന്നേ തന്നെ ഞാറ്റടി തയ്യാറാക്കിയെങ്കിലേ ചെളി ഊറി വെള്ളം തെളിയുള്ളൂ. തെളിഞ്ഞ വെള്ളത്തിലേ നമ്മൾ വിത്ത് വിതക്കാൻ പാടുള്ളൂ. ഞാറ്റടിയിൽ വെള്ളം നിർത്തിയിട്ടേ നമ്മൾ വിത്ത് വിതക്കാവൂ. ഒരു ദിവസം വെള്ളം നിർത്തണം. പിറ്റേ ദിവസം നമ്മൾ വെള്ളം വാർക്കണം. വെള്ളം വാർക്കുക എന്ന് പറഞ്ഞാൽ വെള്ളം അതിൽ നിന്ന് നമ്മൾ വറ്റിച്ച് കളയണം. ഇത് വെള്ളം ഉണ്ടാവരുത്. പിന്നെ അത് മുളച്ച് പൊന്തുന്നവരെ വെള്ളം നിർത്തരുത്. 2 ദിവസം കഴിഞ്ഞാൽ ഇതെല്ലാം പച്ച ഓടും. ഓരോ ദിവസം കഴിയും തോറും നെല്ല് വളർന്നു വരും. അതിനനുസരിച്ച് പച്ച കളറും ആവും. വളർച്ചക്കനുസരിച്ച് നമ്മൾ കൂടുതൽ വളർന്നു കഴിഞ്ഞാൽ പിന്നെ കുറേശ്ശെ കുറേശ്ശായിട്ട് ഘട്ടം ഘട്ടമായിട്ട് വെള്ളം കൂട്ടി കൊടുക്കണം.
ഞാറ്റടി തയ്യാറാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കള്ളികളായി തിരിച്ച് എടച്ചാലുണ്ടാവണം. എടച്ചാലിൽ കൂടി നടന്നിട്ടാണ് വിത്ത് വിതക്കലും അതേപോലെ തന്നെ വളരലൊക്കെ. വിത്ത് വിതച്ചിട്ട് 8 ദിവസമായ അവസ്ഥ വളർച്ചയാണിത്. ഇനി നമുക്ക് വെള്ളം കൂട്ടി കൊടുക്കാം. ഇനി വളരുന്നതിനനുസരിച്ച് നമ്മൾ വെള്ളം കൂട്ടിക്കൊണ്ടേയിരിക്കണം. 10 ദിവസം വളർച്ച ആയാൽ രണ്ടാം വളം കൊടുക്കണം നമ്മൾ. ആദ്യം നമ്മൾ അടിവളം കൊടുത്തിട്ടാണ് വിത്ത് വിതച്ചിട്ടുള്ളത്. നെൽകൃഷി നന്നായി ചെയ്ത് എങ്ങനെ ലാഭകരമാക്കി മാറ്റാം എന്നാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായി എല്ലാവരും കാണണം. അതേപോലെ എൻ്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ ചെയ്യണം. വിത്തിട്ടിട്ട് 20 ദിവസം വളർച്ചെത്തിയ ഞാറാണിത്. 25 ദിവസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ പറിച്ച് നടണം. അതിൻ്റെ മുന്നേ നീറ്റുകക്ക ഇത്തള് പാടത്തിട്ടിട്ട് നന്നായിട്ട് പാടം പൂട്ടി പാകപ്പെടുത്തിയെടുക്കണം. അതിന് മുന്നേ വരമ്പൊക്കെ ചെളി കോരി വെച്ച് റെഡിയാക്കണം. ജൈവവളമാണ് കൂടുതലും അടിവളമായി കൊടുക്കാറ്. ചാണകം, വേപ്പിൻ പിണ്ണാക്ക്. വേപ്പിൻ പിണ്ണാക്ക് നല്ലൊരു വളമാണ്. അതേപോലെ തന്നെ മണ്ണിലെ കീടങ്ങളും നശിക്കും. പാടം നന്നായി പൂട്ടി എല്ലാ ഭാഗത്തും ഒരേപോലെ വെള്ളം നിൽക്കുന്ന രൂപത്തിൽ ലെവൽ ചെയ്യണം. എങ്കിലേ നെല്ല് നന്നായി വളരൂ. ഒരു ഹെക്ടർ സ്ഥലത്തേക്ക് 600 കിലോ ഇത്തൾ വേണം. അത് 350 കിലോ നടുന്നതിൻ്റെ മുന്നേയും 250 കിലോ നട്ടതിന് ശേഷവും ഇട്ട് കൊടുക്കണം. ഇത്തളിടുന്നത് മണ്ണിലെ പുളിരസം പോകാൻ വേണ്ടിയിട്ടാണ്. 22 ദിവസം പ്രായമായ ഞാറാണിത്. ഇനി നമുക്കിത് പറിച്ച് നടാം. നെല്ല് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളെ നമ്മൾ നെൽവയൽ എന്നും അതേപോലെ പാടം എന്നും ചെറിയ നെൽവയലുകളെ കണ്ടം എന്നും പറയും. അത് ഞാനിപ്പോൾ പറയാൻ കാരണം ഇതറിയാത്തവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. പണ്ടൊക്കെ ഈ പേരുകൾ എല്ലാവർക്കും അറിയാമായിരുന്നു. ഇന്നിപ്പോൾ എത്ര പേർക്ക് അറിയുമെന്നറിയില്ല. അറിയാത്തവർ ധാരാളം ഉണ്ടാവാം. പണ്ട് കാലങ്ങളിൽ നമ്മളെ സംസ്കാരം കാർഷിക വൃത്തിയിലൂന്നിയൊരു സംസ്കാരമായിരുന്നു. അന്നൊക്കെ ലാഭം നഷ്ടം നോക്കിയിട്ടല്ല കൃഷി ചെയ്തിരുന്നത്. കൃഷി ഒരു അഭിമാനമായിരുന്നു. ഈ കുട്ടാടം പാടത്ത് 2 പൂ കൃഷിയാണ് ചെയ്തിരുന്നത്. ഒന്ന് വിരിപ്പ് കൃഷി, മറ്റൊന്ന് മുണ്ടകൻ. പുഞ്ചകൃഷി ഇവിടെ ചെയ്തിരുന്നില്ല. വിരിപ്പ് കൃഷി ഏപ്രിൽ മാസത്തിൽ മഴ തുടങ്ങുന്നതിൻ്റെ മുന്നേ പൂട്ടി വിതക്കും. അത് കൊയ്ത്ത് കഴിഞ്ഞിട്ട് രണ്ടാമത് മുണ്ടകൻ കൃഷിക്ക് ഞാറിട്ട് നടാറാണ് പതിവ്. അത് മകരത്തിൽ കൊയ്യും. പഴമക്കാർക്ക് കാലാവസ്ഥ നോക്കി കൃഷി ഇറക്കാനും അതേപോലെ തന്നെ ഓരോ കാലത്തിനനുസരിച്ചുള്ള നെല്ലിനും കൃഷി ചെയ്യാനും അവർക്കറിയാമായിരുന്നു. കരുതലോടെ നല്ല അടുക്കും ചിട്ടയോടുകൂടി പഴമക്കാർ കൃഷി ഇറക്കി ഈ കുട്ടാടംപാടത്തു നിന്ന് 100 മേനി വിളവെടുത്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അന്ന് മഴയെ ആശ്രയിച്ചിട്ടുള്ള കൃഷിയായിരുന്നു. പിൽക്കാലത്ത് നമുക്ക് കൃഷി അറിയാവുന്ന കാരണന്മാരെ നഷ്ടപ്പെട്ട്, അതേപോലെ തന്നെ കാലാവസ്ഥയിൽ പല മാറ്റങ്ങളും വന്ന് കൂലിച്ചെലവുകൾ വർദ്ധിച്ച് അങ്ങനെ കൃഷി ഒരു തീരാ നഷ്ടമായി മാറി. നെൽകർഷകരൊക്കെ കൃഷിയിൽ നിന്ന് പിന്മാറി, പാടങ്ങളൊക്കെ തരിശായി മാറി. ഈ അടുത്ത കാലത്തായി അതിൽ നിന്ന് വ്യത്യസ്തമായി കൃഷിയിൽ വലിയൊരു വിപ്ലവം സൃഷ്ടിക്കാൻ കൃഷി സ്നേഹികളായ കുറച്ച് ചെറുപ്പക്കാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാറ് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റി പറയാം. ഒരു ചാണ അകലത്തിൽ ഇളം ഞാറാണെങ്കിൽ രണ്ടോ മൂന്നോ നുരി വെക്കുക. അതല്ല, അല്പം മൂപ്പ് കൂടിയ ഞാറാണെങ്കിൽ മൂന്നോ നാലോ നുരി ഒരു ചാണകലത്തിൽ വെക്കുക. പണ്ട് പാട്ടും പാടി നമ്മുടെ മലയാളി പെണ്ണുങ്ങൾ നടുന്നത് കാണാനും ആ പാട്ട് കേൾക്കാനും നല്ല രസമായിരുന്നു. ഇന്ന് ബംഗാളികളായി ആ സ്ഥാനത്ത്. ഒന്നോ രണ്ടോ കണ്ടം കൃഷി ചെയ്യുന്നവർക്ക് ജൈവവളം മാത്രം ഉപയോഗിച്ച് കൃഷി ചെയ്യാവുന്നതാണ്. കൂടുതൽ കൃഷി ചെയ്യുന്നവർക്ക് ജൈവവളത്തിനെയും രാസവളത്തെയും ഒരേപോലെ പരിഗണിക്കണം. എങ്കിലേ നെല്ലിന് നല്ല വളർച്ചയും നല്ല വിളവും കിട്ടൂ. രാസവളം നെൽകൃഷിയിൽ നിന്ന് പാടെ മാറ്റി നിർത്താൻ പറ്റില്ല. എന്നാൽ ജൈവവളം ധാരാളം കൊടുക്കും വേണം. രണ്ടാമത്തെ പൂട്ടിന് മുന്നേ ഒരു ഹെക്ടർ സ്ഥലത്തേക്ക് 5 ടൺ കാലിവളമോ കമ്പോസ്റ്റോ പച്ചിലവളമോ അടിവളമായി ചേർക്കണം. രാസവളം ചേർക്കുന്നതിൻ്റെ മുന്നേ മണ്ണ് പരിശോധിക്കുന്നത് വളരെ നല്ലതാണ്. അഥവാ മണ്ണ് പരിശോധിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ശുപാർശ ചെയ്ത പാക്യജനകത്തിൻ്റെ 2/4 ഭാഗം നടുന്നതിൻ്റെ മുന്നേ അടിവളമായിട്ടും 1/4 ചെനപ്പ് പൊട്ടുന്നതിൻ്റെ മുന്നേയും ബാക്കി കാൽഭാഗം കതിര് വരുന്നതിൻ്റെ മുന്നേ, അടിക്കണ പൊട്ടുക എന്ന് പറയും, ആ അടിക്കണ പൊട്ടുന്നതിൻ്റെ മുന്നേ കാൽഭാഗം ചേർത്ത് കൊടുക്കണം. ഭാവകവളം വേരിൻ്റെ വളർച്ചയ്ക്ക് വളരെ അത്യാവശ്യമാണ്. അത് ഒരു ഹെക്ടറിലേക്ക് ശുപാർശ ചെയ്ത് മുഴുവൻ അടിവളമായി ചേർത്ത് കൊടുക്കണം. രാജിഫോസും മസൂരിഫോസും ഇത് രണ്ടും ഭാവക വളങ്ങളാണ്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇത് പുളിരസമുള്ളിടത്തേക്ക് വളരെ നല്ലതാണ്. കാരണം പുളിരസം കുറക്കുന്നത്. അടിവളം ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ നെല്ല് നല്ല ഓജസ്സോട് കൂടി വളരും, അതേപോലെ നന്നായി ചെനപ്പ് പൊട്ടും. മേൽവളം ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം കൂടുതൽ കതിരുകളും ഭാരവും മുഴുപ്പുമുള്ള മണികളുമായിരിക്കും. ഓരോ നെല്ലിനും ആവശ്യമായ പോഷക മൂലകങ്ങളുടെ അളവ് വ്യത്യസ്തമാണ്. നെല്ലിൻ്റെ ഇനമനുസരിച്ച് വേണം വളത്തിൻ്റെ അളവ് നിശ്ചയിക്കാൻ. ഒരേ വിള തന്നെ തുടർച്ചയായി കൃഷി ചെയ്താൽ കീടങ്ങളും രോഗങ്ങളും വിട്ടുമാറാതാവും. അതേപോലെ തന്നെ മണ്ണിൽ നിന്ന് ഒരേ പോഷകമൂലകങ്ങൾ നീക്കം ചെയ്യപ്പെടുകയും ചെയ്യും. ആ അവസ്ഥ ഒഴിവാക്കാൻ വിള മാറ്റി ചെയ്യുകയാണ് നല്ലത്. നെല്ലിൻ്റെ വിളവിനെ സാരമായി ബാധിക്കുന്ന ഘടകമാണ് കീടരോഗബാധ. നെൽകൃഷിയെ പ്രധാനമായി ബാധിക്കുന്ന തണ്ടുതുരപ്പൻ, ഓലചുരുട്ടി, കുടൽപ്പുഴു, ചാഴി ഇവകളെ നിയന്ത്രിക്കാൻ ജൈവ കീടനാശിനികളെ ഉപയോഗിക്കാവൂ. എന്നിട്ടും സാമ്പത്തിക നഷ്ടമുണ്ടാവുന്ന രീതിയിൽ കീടങ്ങൾ വർദ്ധിച്ചാൽ മാത്രമേ രാസകീടനാശിനികൾ ഉപയോഗിക്കാവൂ. സംയോജിത വളപ്രയോഗവും രോഗകീട നിയന്ത്രണവും ഗ്രൂപ്പ് ഫാമിംഗ് അടിസ്ഥാനത്തിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞാൽ കൃഷി ചെലവ് കുറക്കാനും ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും കഴിയും. അതേപോലെ തന്നെ സംയോജിത കീടനിയന്ത്രണ മാർഗങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ അമിത കീടനാശിനിയുടെ ഉപയോഗം കുറച്ച് കൊണ്ടുവരാൻ കഴിയും. ഗ്രൂപ്പ് ഫാമിങ് എന്ന് പറയുമ്പോൾ ആ പ്രദേശത്തുള്ള മുഴുവൻ കർഷകരും ഒരേ വിള ഒരുമിച്ച് ഒരേ ദിവസം ചെയ്യുക എന്നതുപോലെ തന്നെ വളം ചെയ്യണതും ഒരേ ദിവസം എല്ലാവരും ഒരുമിച്ച് ചെയ്യുക, മരുന്നടിക്കലും ഒരേ ദിവസം ഒരുമിച്ച് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ കൃഷി നമുക്ക് ലാഭകരമാക്കി മാറ്റാൻ പറ്റും. നെല്ലെല്ലാം കതിരായി മണി ഉറച്ചു കഴിഞ്ഞാൽ പിന്നീട് വെള്ളം നിർത്തണം. പിന്നീട് വെള്ളം കൊടുക്കരുത്. വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരേപോലെ നെല്ല് നമുക്ക് വിളഞ്ഞു കിട്ടില്ല. വെള്ളമില്ലെങ്കിലാണ് ഒരേപോലെ നെല്ല് വിളഞ്ഞു കിട്ടുള്ളൂ. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you for watching video. എല്ലാവർക്കും നന്മകൾ നേരുന്നു.